ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത നാട്ടു മാമ്പഴം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഈ മാമ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ ദേ നമ്മുടെ ഒരു ചട്ടിക്കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ പുളിശ്ശേരിക്കായിട്ട് മാമ്പഴം ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ട ചേരുവകളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ 2 കതിർപ്പ് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് നീളത്തിൽ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒരു 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടപ്പത്തോട്ട് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ മാമ്പഴം വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഒരു മുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകം എന്നിവ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തൈര് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ പാല് ഉറയൊഴിച്ചുണ്ടാക്കുന്ന തൈരാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തൈരിനേക്കാൾ ടേസ്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരിനാണ്. അപ്പോൾ അങ്ങനെ തൈരുണ്ടാക്കിയിട്ട് മാമ്പഴ പുളിശ്ശേരി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മാമ്പഴ പുളിശ്ശേരി തന്നെയല്ല, മോരുകറിക്കാണെങ്കിലും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കേട്ടോ നല്ലത്. ഈ തൈര് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാമ്പഴം അടപ്പത്ത് വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കറിക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്ക് മാമ്പഴത്തിന് നല്ല മധുരമുണ്ട് എങ്കിൽ പോലും ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ പുളിയും എരിവും മധുരവും എല്ലാം കൂടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിള കയറി വരുന്ന നേരത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ കറി ഒന്ന് കടുതാളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാൻ അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കടുക്, ഉലുവ എന്നിവ ഇട്ടൊന്ന് പൊട്ടി വന്നപ്പോൾ അതിനകത്തേക്ക് ചുമന്നുള്ളി അരിഞ്ഞതും കൊല്ലമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു കതിർപ്പ് വേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇതേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.